രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ കാസർഗോഡ് പോയിരുന്നു. ഹോം വിസിറ്റായിട്ട് പോയതാ. നമ്മൾ കുട്ടികളുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എങ്ങനെയാണെന്നുള്ളത് നോക്കണമല്ലോ. അപ്പോൾ ആ ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളായിരുന്നു. അപ്പോൾ അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യമില്ല, എല്ലാണ്ട് നിങ്ങളൊരു കല്യാണം റെഡിയായി തരണം, നിങ്ങളിപ്പോൾ ഓഫീസൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ ഒരുപാട് കോൺടാക്ട്സ് ഒക്കെ വരുമല്ലോ, അങ്ങനെ നിങ്ങളൊന്ന് ശരിയായി താന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോ ഡീറ്റെയിൽസൊക്കെ എടുത്ത് വന്ന് ഓഫീസിൽ വെച്ച് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക, അവർക്ക് പറ്റിയ ഒരാളെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഒരുപാട് ആലോചനകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതൊക്കെ മാച്ച് ചെയ്ത് നോക്കി. പക്ഷേ പലരോടും ചോദിക്കുമ്പോൾ പലർക്കും ഡിമാൻഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് നടക്കുന്നില്ല. അപ്പോൾ ആ വീട്ടുകാരെന്നെ വിളിക്കുക, എന്തായിക്കാന്ന് ചോദിച്ചിട്ട് വിളിക്കുകയും ചെയ്യുന്നത്. എന്നിൽ അത്രയും വിശ്വാസം അർപ്പിച്ചിട്ടാണ് അവരെനിക്ക് ഡീറ്റെയിൽസൊക്കെ തന്നത്. കാസർഗോഡുള്ള മോളാണ്. ഏ അപ്പോൾ ആ ഒരു മോളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓൾക്ക് പറ്റിയൊരു ആലോചന നമുക്ക് കണ്ടെത്തണം. വീഡിയോ വേണ്ടാന്ന് വിചാരിച്ച, പക്ഷേ വീഡിയോയിലൂടെ നടക്കുള്ളൂ എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് അവളുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ട് അതിന് മാച്ചായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. കാരണം നിങ്ങൾ ഇവക്ക് മാച്ചായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായേക്കാം, ചില കാരണങ്ങൾ കൊണ്ട് എന്നെ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളത് അറിയാതെ പോയിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാത്ത കൊണ്ടൊക്കെ അങ്ങനെയുള്ള ആൾ മിസ്സിങ് ആയിരിക്കും. പക്ഷെ അങ്ങനെ ഒരാൾ തീർച്ചയായിട്ടും നമ്മളെ നാട്ടിലുണ്ട്. ഈ മോക്ക് പറ്റിയൊരു വരൻ നമ്മളെ ഈ ഏരിയയിൽ തന്നെ ഉണ്ട്, പക്ഷേ അത് നമ്മളിലേക്ക് കണക്റ്റ് ആവുന്നില്ല. അങ്ങനെ കണക്റ്റ് ആവാൻ വേണ്ടി നമ്മളിത് വീഡിയോ കൂടെ തന്നെ പറയാണ്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇരുപത്തൊന്ന് വയസ്സുള്ള മോളാണ്, ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. നല്ല ക്യൂട്ട് മോളാണ്, നല്ല സൗന്ദര്യമുള്ള നല്ല മോളാണ്. ഓളുണ്ടല്ലോ, ഓൾക്ക് ചെറിയൊരു പക്വത കുറവിൻ്റെ ഒരു വിഷയമുണ്ട്. എഴുതാനും വായിക്കാനും ഒക്കെ അറിയില്ല, പക്ഷേ നിസ്കരിക്കും, ദിക്റൊക്കെ ചെല്ലും. ഒരു നാല് വയസ്സിൻ്റെ പക്വത കുറവാണ് ഓക്കുള്ളത്. പിന്നെ സംസാരിക്കുമ്പോൾ ചെറിയൊരു വ്യക്തത കുറവും, സംസാരിക്കുകയും അത് നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, പക്ഷേ ചെറിയൊരു വ്യക്തത കുറവ്. ഈ നാല് വയസ്സിൻ്റെ പക്വത കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഓള് ഭയങ്കരമായ ബുദ്ധി പ്രശ്നം അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അവളുടെ പേരൻസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖമൊക്കെ ആയാൽ അത് മാറും വരെ നമുക്ക് ചായ വേണോ ഇത് വേണോ വെച്ചാൽ നമ്മൾ അത്രയും കെയർ ചെയ്യും, അത്രയും സ്നേഹമുള്ളൊരു മോളാണ്. പ്രായമുള്ള ഒരാളൊക്കെ വീട്ടിൽ വരുമ്പോൾ അത്രയും ഓള് ബഹുമാനത്തോടെ വാ ഇരിക്കുക, ഓലെ നോക്കുക, ഓലെ കെയർ ചെയ്യും, ഓലിക്ക് എന്താ വേണ്ടത് നോക്കി കൊടുക്കും, അത്രയും സ്നേഹമുള്ള മോളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മോക്ക് എന്ന് പറഞ്ഞാൽ അവളെ പൊന്നു പോലെ നോക്കുന്ന ഒരു പാർട്ട്ണറെയാണ് വേണ്ടത്. ചെറിയ പ്രശ്നമൊന്നും വിഷയമല്ല, പക്ഷേ ഇതെൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയെ ഞാൻ സംരക്ഷിക്കണം എന്നുള്ള ബോധമുള്ള ഒരാളായിരിക്കണം എന്നാണ് മോളുടെ ഉപ്പ പറഞ്ഞത് കേട്ടോ. കാരണം ഓവർ ബുദ്ധി പ്രശ്നം അങ്ങനെയൊക്കെയുള്ള സ്വന്തം ഭാര്യയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ളവരൊന്നും ആവരുത്. അങ്ങനെ വാട്സപ്പൊക്കെ മോൾ യൂസ് ചെയ്യും, പക്ഷേ വാട്സപ്പിൽ അധികം വോയിസ് മെസ്സേജാണ് അയക്കുക, ടൈപ്പ് ചെയ്യാനൊക്കെ അറിയില്ല. അവർക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണ് താല്പര്യം. അതായത് ഇവരെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് കുമ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ട് പോയി നിൽക്കുന്ന ആളെയാണ് വേണ്ടത്. കാരണം കെട്ടിച്ചയക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരത്തൊക്കെ ആകുമ്പോഴേക്ക് ടെൻഷൻ ഉണ്ട്. എന്താ മോൾക്ക് ഒറ്റക്കൊരു വീട് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നുള്ള പക്വത ഓക്കില്ല. ഒറ്റക്ക് അങ്ങനെ ഒരു വലിയൊരു വീട്ടിലൊക്കെ പോയാൽ അവിടെ ഓലെ എത്രത്തോളം ഓളത് പെർഫെക്റ്റായി ചെയ്യും എന്നുള്ള ഒരു പേടി കൊണ്ടൊക്കെയാണ് അങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഉമ്മാൻ്റെയും എല്ലാവരുടെയും ഒരു കെയറിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ ഭാവിയിൽ നല്ല രീതിയിലുള്ള നോക്കും അങ്ങനെ തോന്നുന്നൊരു ഫാമിലി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നിൽക്കുക, അതൊന്നും വിഷയമില്ല. പിന്നെ അധികം ദൂരത്ത് വേണ്ട, കാസർഗോഡ് ജില്ലയാണ് അവർ.
അപ്പോൾ അവർക്ക് കാസർഗോഡ് മുതൽ ഒരു കണ്ണൂർ വരെ മാക്സിമം പയ്യന്നൂർ, കാഞ്ഞങ്ങാട് അങ്ങനെയുള്ള സ്ഥലമൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഏരിയയിലൊക്കെ ഉള്ള നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരില്ലേ, നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്. നല്ല സൗന്ദര്യമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല മോളാണ്. തീർച്ചയായിട്ടും അവളെ കണ്ടാൽ ഇഷ്ടപ്പെടാണ്ട് നിൽക്കുകയല്ല കേട്ടോ, അത്രയും നല്ല കുട്ടിയാണ്. ഏഹ് നിങ്ങൾ മുമ്പോട്ട് വരണമെന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്. പത്താം ക്ലാസ് വരെയാണ് അവൾ പഠിച്ചത്. അത് സ്ക്രൈബ് വെച്ചാണ് എക്സാം എഴുതിയത്. പിന്നെ അവളുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നും ചോദിച്ച് വാങ്ങി അങ്ങനെ ഒന്നിനും വേണ്ടി വാശി പിടിക്കുക അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ പറയും പോലെ, നമ്മളെങ്ങനെയാണോ പറയുന്നത് അതുപോലെ, അങ്ങനെയുള്ളൊരു പാവം മോളാണ്. പിന്നെ അവർ തന്നെ മേക്കപ്പും അങ്ങനെ ഓവറായിട്ട് സ്റ്റൈലാക്കി അങ്ങനത്തെ ഒന്നുമില്ല. മേക്കപ്പ് മേക്കപ്പ് ഒന്നും നമ്മൾ യൂസൊന്നും ചെയ്ത് യൂസ് പോലും ചെയ്തിട്ടില്ല. കണ്ണെഴുതാൻ മാത്രം ചെയ്യും, അങ്ങനെയായിട്ട് അമ്മ പറഞ്ഞത്. അത്രത്തോളം അങ്ങനെ ഓവർ മേക്കപ്പും ഇതൊന്നുമുള്ള അങ്ങനെയുള്ളൊരു ഫാമിലിയും അല്ല കേട്ടോ. ഒരു ഇരുപത്തേഴ് വയസ്സ് വരെ നോക്കാം, മാക്സിമം ഇരുപത്തേഴ്. മോക്ക് ഇരുപത്തൊന്നാണല്ലോ, നമുക്കൊരു ഇരുപത്തേഴ് വയസ്സ് വരെ നോക്കാം. ഫസ്റ്റ് വിവാഹം തന്നെയാണ് നോക്കുന്നത്, കാരണം ഫസ്റ്റ് വിവാഹം തന്നെ നമുക്ക് കിട്ടും ഇൻഷാ അള്ളാ. മൂന്ന് മക്കളാണ് ഇവർക്ക്, ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളാണ്. ഉപ്പ ഖത്തറിൽ ജോലി ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കാസർഗോഡുകാരെ, നിങ്ങൾ നമ്മളെ വീഡിയോ ഒരുപാട് കാസർഗോഡുകാർ കാണുന്നുണ്ട്. അത്രയും സ്നേഹം നിങ്ങൾ കാണിക്കലുണ്ട്. കാസർഗോഡ് നിന്നൊക്കെ ബസ് സ്റ്റാൻഡിലായാലും അവിടെ ആയാലും ഒക്കെ കണ്ടാൽ സംസാരിക്കാനൊക്കെ ഒരുപാട് പേര് വരലുണ്ട്. ഇത് നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ കാസർഗോഡ് ജില്ല മൊത്തം ഈ വീഡിയോ ഒന്നെത്തിക്കണം. ആ മോളെ കല്യാണം നമുക്കൊന്ന് നടത്തണം. കാഞ്ഞങ്ങാട്, കാസർഗോഡ് തുടങ്ങിയ കണ്ണൂർ വരെയുള്ള ഏരിയയിലൊക്കെ എത്തിച്ചിട്ട് അവൾക്ക് പറ്റിയ ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റട്ടെ അല്ലേ. ചെറിയ ബുദ്ധിമുട്ട് വിഷയമല്ല, ബുദ്ധിപരമായ വിഷയമൊന്നും ഉണ്ടാവരുത്. ജോലിക്ക് പോയിട്ട് മോളെ നോക്കാൻ പറ്റിയ നല്ലൊരാൾ വരട്ടെ. തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, അവളെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, അവളെ വിവാഹം ചെയ്താൽ നിങ്ങൾക്ക് നല്ല പവിത്രമായ സ്നേഹം കിട്ടും. ഒരു മായവും ചേർക്കാത്ത പ്യുവറായിട്ടുള്ള സ്നേഹം. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യേൻ്റെ ആത്മാർത്ഥമായ സ്നേഹമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ മോളെ നിങ്ങൾ കല്യാണം കഴിച്ചോ. ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ചെറിയൊരു പക്വതക്കുറവ്, അതൊന്നും നിങ്ങളെ ജീവിതത്തിലെ വല്ലാണ്ടങ്ങ് ബാധിക്കുകയൊന്നുമില്ല. അവൾക്ക് പറ്റാത്ത ഞാൻ ചെയ്യുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതിയടോ, വേറെ വിഷയമൊന്നുമില്ല. എഴുത്തും വായനയൊക്കെ അറിയില്ല, പക്ഷെ അവൾ വോയിസ് മെസ്സേജ് അതിനെല്ലാം ഓക്കെയാണ്. അവളെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രായമായ ആൾക്കാരുള്ള ബഹുമാനവും സ്നേഹവും വീട്ടിലുള്ള ആൾക്കാരുള്ള പരിഗണനയും അതൊക്കെ ഒരു ഭയങ്കര സംഭവം. ഞാൻ ഓവറായിട്ട് പറയുന്നില്ല, ബാക്കി നിങ്ങൾക്ക് അവരെ വിളിച്ച് ചോദിക്കുക. എങ്കിൽ പോലും ഇരു കൂട്ടരും അന്വേഷിച്ചിട്ട് മാത്രമേ കല്യാണമായിട്ട് മുമ്പോട്ട് പോകാവുള്ളൂ. കല്യാണ ശേഷം നമുക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും കാര്യങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ള ആൾ വിളിക്കട്ടോ. ഓക്കെ.